കിട്ടിക്ക കിട്ടിക്ക സാധനം കിട്ടിക്ക.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടിച്ചു.
ഈ വസ്ത്രത്തിന്റെ കാര്യക്കാര്യത്തിൽ എന്ത് ധരിക്കണമെന്ന് സംബന്ധിച്ചിടത്തോളം സ്കൂൾ അധികാരികൾ ഇടപെടാൻ വേണ്ടി പാടില്ല.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
മാനേജ്മെന്റ് കുറച്ചുകൂടെ പക്വതയോടുകൂടി പെരുമാറണമായിരുന്നു.
Two thousand twenty six twenty seven academic ഇയറിലേക്ക് C B S E അഫിലിയേഷനുള്ള N O C state ഗവൺമെന്റ്സിൽ നിന്നും വേണ്ട.
താൻ എന്തുവാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്?
എൻ ഒ സിയുടെ ആവശ്യമില്ല, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ എൻ ഒ സിയുടെ ആവശ്യമില്ല സി ബി എസ് ഇ അഫിലിയേഷന്. അത് വിദ്യാഭ്യാസ മന്ത്രി അറിഞ്ഞിരിക്കേണ്ടതാണ്.
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല.
എൻ ഒ സി കട്ട് ചെയ്യും എന്നൊക്കെയുള്ള ഒരു ഭീഷണിപരമായ ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിൽ നിന്നുണ്ടായി സ്കൂൾ മാനേജ്മെന്റിനോട്.
ആ, ഇത്രേ ഉള്ളൂ.
C N O C state ഗവൺമെന്റിന് ഇഷ്ടമുള്ളപ്പോൾ കട്ട് ചെയ്യാനുള്ളതല്ല.
അറിവില്ലായ്മയിൽ നിന്നും വെളിവില്ലായ്മയിൽ നിന്നുമാണ് തെറ്റുകൾ ഉണ്ടാകുന്നത്.
വയനാടാണ് തൊള്ളായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന്.
എത്ര എത്ര എത്ര?
തൊള്ളായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന്.
വയലേഷൻ ഓഫ് സ്റ്റേറ്റ് ലോസ്, സ്റ്റേറ്റിൽ പ്രിവെയിലിംഗ് ആയ ഏതെങ്കിലും ലോസിന്റെ വയലേഷൻ ഉണ്ടാവുക, മിസ് മാനേജ്മെന്റ് ഉണ്ടാവുക. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ കാര്യം അദ്ദേഹം പുനഃപരിശോധിക്കണം.
വെറുതെ
അങ്ങനെ സ്കൂളുകളെ ഭീഷണിപ്പെടുത്തിയല്ലല്ലോ ഒരു സ്റ്റാൻഡിലേക്ക് കൊണ്ടുവരേണ്ടത്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ.
അടിച്ച് അടിച്ച് കറൾ കുറിച്ച് പൊളിച്ചോളൂ. ഞാൻ ആ ഊച്ചാളിയാ, എനിക്ക് അങ്ങനെ മോഹമുണ്ട്, മനസ്സിലായോ?
അപ്പൊ ചുരുക്കി പറഞ്ഞ ഞങ്ങളെ പോലെ അമ്മാവന് ഒരു ഒന്നാം തരം പിഴയാ.
These all these are all student, teachers teachers and non teaching staff.
Moral traffic and video piracy of India. Thank you, thank you, thank you, thank you.
Legal അല്ലാത്ത ഒരു കാര്യം വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്ന് ഉണ്ടാകാതിരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പും ശ്രദ്ധിക്കേണ്ടതാണ്. സി
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
Violation of state laws, non compliance with rules and mismanagement of the school, ഈ മൂന്ന് ഗ്രൗണ്ട്സും നടന്നിട്ടില്ല എന്നുള്ളത്.
താനിങ്ങനെ കഥ അറിയാണ്ട് തുള്ളിയാൽ എങ്ങനെയാ?
ഇതൊരു സ്റ്റേറ്റ്മെന്റ് മേക്ക് ചെയ്യുമ്പോൾ അത് ലീഗലി പഠിച്ചിട്ട് വേണം അദ്ദേഹം അത് പറയാൻ.
എന്തോരം പഠിച്ചു?
ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നാലാം ക്ലാസ് വെച്ച് പഠിത്തം നിർത്തി.
എന്റെ മതം അല്ലെങ്കിൽ എൻ്റെ ഒരു അഡ്വക്കേറ്റിന്റെ റോളിൽ നിന്ന് സംസാരിക്കാനുള്ള എൻ്റെ ഫ്രീഡത്തെ കുറിച്ചല്ല ഇവിടെ സംസാരിച്ചത്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ? ഇവളൊരുത്ത ഇതൊക്കെ വരുത്തി വെച്ചത്.
ഞാൻ പറഞ്ഞുതരാം, വെരി സിമ്പിൾ. അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലടാ ഇതോ.
വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുമ്പോൾ what is the law prevailing in the country എന്നുള്ളത് ശ്രദ്ധിക്കണം.
നീ എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, ഒരു രണ്ടാഴ്ച.
ഏതെങ്കിലും പ്രത്യേക സമൂഹമാണെന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഈ നിയമമൊന്നും ബാധകമല്ല, ഞങ്ങൾ ഇതിനെല്ലാം എതിർക്കുമെന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറല്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എൻ ഒ സി കട്ട് ചെയ്യേണ്ട വിഷയ വിധത്തിലുള്ള യാതൊരു വിഷയവും ഈ സ്കൂളിൽ നടന്നിട്ടില്ല. So the education minister has to step back from the statement he has made.
കോടതി വിധിക്ക് പ്രതികൂലമായിട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു നിലപാടെടുക്കാൻ ആരാണോ ഉപദേശം നൽകിയത്, അങ്ങനെയുള്ളവരിൽ നിന്നും അദ്ദേഹം ഇനിയുള്ള കാലങ്ങളിലെങ്കിലും ഉപദേശം സ്വീകരിക്കരുത്.
സത്യം പറയണോ? ആ പറയണം. വേണോ? കംപ്ലീറ്റ് കള്ളത്തരവാ.
ഓഹോ, അത് ശരി, ഇപ്പൊ മനസ്സിലായി.
കഴിഞ്ഞ അക്കാഡമിക് വർഷങ്ങളിൽ മൂന്നോ നാലോ തവണ സ്കൂൾ മാറിയിട്ടുണ്ട്. ഈ കാരണത്താലാണ് സ്കൂൾ മാറിയതെന്നാണ് മനസ്സിലാക്കുന്നത്.
സ്കൂൾ മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി സെന്റ് റീത്ത സ്കൂളിലേക്ക് കുട്ടിയെ അയക്കില്ല എന്ന നിലപാടിലേക്ക് കുട്ടിയുടെ പിതാവ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇതാ എല്ലാരോടുമായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം.
ഉത്തരവ് സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി വിസമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? ഹിജാബ് ധരിച്ചുകൊണ്ട് ആ കുട്ടിക്ക് സ്കൂളിലേക്ക് എത്താം എന്നല്ലേ?
എന്തിയച്ചോ എന്നു തീരും എന്റെ കഷ്ടമിന്നി മണ്ണിലേ, അന്നു മാറും എന്റെ ദുഃഖം നിശ്ചയം തന്നെ.
എന്റെ കർത്താവേ, നീ ഇത് കാണുന്നില്ലേ?